വേണ്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദ മാഷെ സ്നേഹ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണോ ഒരു കൂട്ടായ്മ പാർട്ടിയുടെ സംഘടിപ്പിച്ചു ഒരു മനുഷ്യയായിസ് ജീവിച്ചെടുക്കുമ്പോൾ മുഴുവൻ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചു എല്ലാ നേതൃത്വവുമായിട്ട് മാറുന്നു എല്ലാ പ്രശ്നം അത് നൂറ്റാണ്ടുകാലം ആ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധ്യമുള്ള വഴിയിലെ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മകൻ അംഗവൈകേയമുള്ള ഒരു ചുറപ്പക്കാരൻ അവൻ്റെ ജീവിതം ഞാൻ മൂടിയില്ലാതായാൽ എന്താവുമെന്ന ഉത്കണ്ഠം ഇതെല്ലാം ഒന്നും കുറേ വർഷം അദ്ദേഹം നടത്തിയ ജീവിത സമരം അതിൻ്റെ അവസാനത്തിലാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ തിരഞ്ഞെടുത്തത് അദ്ദേഹം തിരഞ്ഞെടുത്ത വഴി ശരിയൂർ തെറ്റുപോകുന്നിവിടെ നമ്മൾ ചർച്ചയായിട്ടുള്ള ഒരു അതിന്റെ വ്യക്തതയോടുകൂടി ഈ കൊലപാതകത്തിന്റെ പിന്നിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന ജില്ലാ നേതൃത്വമാണതെന്ന് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുണ്ട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിനു ശേഷം നമ്മുടെ വാർത്താ മാധ്യമ ശൃംഖലകളാകെ വേറെ എന്തെങ്കിലും ഒരു സംഭവമാണെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്കറിയാം കണ്ണൂരിൽ നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചില്ലപ്പോ ആത്മഹത്യക്ക് പ്രേരണ നൽകുന്ന രീതിയിൽ പ്രസംഗിച്ചു അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്നും ഡി എന്ന് പറഞ്ഞു എത്ര ദിവസമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്തു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ട് ജീവിയുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാമെന്ന് സാരത്തിനു മുമ്പ് രാജിവെച്ച് ഇത്തരവാദിത്തമുള്ളൊരു പാർട്ടി അതിന്റെ പ്രതീക്ഷിക്കുന്ന നിലയിൽ കാണിക്കണ്ടെന്ന ഉത്തരവാദിത്വം ആ ഗൗരവത്തോടെ കാണത്തില്ല എന്നുള്ളതിന്റെ ഭാഗമായി പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കി ചെയ്തത് വഴി ഇതേ നാളിൽ നിന്ന് എന്താണ് അന്ന് പി ടി സതീശനും സുധാകരനും ചെന്നിക്കറിയുമൊക്കെ എന്തെന്ത് മാനുഷിക പ്രശ്നങ്ങളാണ് അവതരിപ്പിച്ചത് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് തെറ്റായ ഒരു പ്രവണതക്കും ഞങ്ങൾ നിൽക്കുകയാണ് തെറ്റായ രീതിയിലുള്ള പ്രയോഗം യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നടത്താൻ പാടില്ലാതിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുകൾ കിഴിയിൽ നടത്തിയത് തീറ്റ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എന്ന രീതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാജകുദ്ധി പാർട്ടിയിൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഐ സി ബാലകൃഷ്ണൻ ടി സി സി പ്രസിഡന്റ് ഘട്ടത്തിൽ ഇവിടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഞാൻ അതിന്റെ ഇവിടെ പറഞ്ഞു സ്വാഗതപ്പെടുന്നു ിയമനവുമായിട്ട് ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങി കൈക്കൂലി വാങ്ങിയവരെ നിയമിക്കാൻ റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സാധിക്കാതിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ വേദന നടപടിയെടുത്തു പ്രശ്നമായി അന്ന് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കണ്ടേ മാന്യമായിട്ട് ആ മാന്യമായ രീതി കൈകാര്യം ചെയ്യുന്നു അവസാനം ഡി സി സിയുടെ ട്രഷറുകൾ അതാണ് ഒരു എൻ എം വിജിയ അദ്ദേഹത്തിന്റെ നടയിലേക്ക് ബാധ്യതകൾ വന്നു അദ്ദേഹത്തിന്റെ സ്വത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചുക്കും അദ്ദേഹത്തിന്റെ പണവും എല്ലാം ഉപയോഗിച്ച് ഓരോന്നരവും നായിട്ട് വീട്ടാൻ തുടങ്ങി ഖത്ര കുഴിക്കാലും ഇന്നിപ്പോഴും ഞങ്ങളെല്ലാം കുതിച്ചേർന്നാ വീട്ടിൽ പോയി ഞങ്ങളുടെ ബാക്കി സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരുണ്ടായിരുന്നു ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു ജില്ലാ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി മെമ്പർമാരുണ്ടായിരുന്നു എല്ലാവരും പോയി ആ കുടുംബത്തോട് ഞാൻ അവരോട് തന്നെ ചോദിച്ചു രണ്ടു കോടി പത്തു ലക്ഷം രൂപ ഇപ്പൊ കട ഇപ്പൊ നിലവിൽ കട അതിനു പുറമെ കൂടി ചേർന്ന് കണ്ടെത്തിയിട്ടുള്ള കടാണ് ഇതിനു പുറമെ വാങ്ങിയ പണത്തിന് അതിന്റെ ആളുകൾ ബന്ധപ്പെട്ട് വന്നപ്പോ അവർക്ക് ചെപ്പ് കുടിച്ചിട്ടുള്ള ഈ ഭാവം പണിയെക്കുറിച്ചിട്ടുള്ള ഭൂമിയോട് അത് ഈ രേഖ കൊടുത്തിരുന്നു അതെല്ലാം അത്രയാണ് എന്ന് ഈ കുടുംബത്തിനിപ്പോഴറിയില്ല പറ്റില്ല കൊടുത്തത് എന്നുള്ളതിനെ പറ്റി ഒരു വിവരവും ഇല്ല കുറച്ചു പക്ഷെ പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ എസ് പി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് പതിനഞ്ച് ലക്ഷം ഒരാൾ എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്ത പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല കാരണം ജോലിയും കിട്ടിയില്ല പൈസയും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് ഇനിയും ആരെല്ലാം കൊടുക്കാനുണ്ട് എന്ന് ഇവർക്കറിയില്ല ഇനിയും കൊടുക്കാൻ ആളുകളുണ്ട് അവരിങ്ങനെ ഈ വാർത്താ ശൃംഖലയുടെ മുമ്പിലേക്ക് ചാട്ടിന്ന് ചാടേണ്ട എന്ന് വിചാരിച്ചു കൊടുക്കാതിരിക്കാണ് അവരെല്ലാം കൊടുക്കാൻ പോവാ അങ്ങനെ വന്നത്രയാവും ഈ കടമായിട്ട് കണ്ടെത്തിയ രണ്ടു കോടി പത്ത് ലക്ഷത്തിന് പുറമെ ഈ പതിനഞ്ചു ലക്ഷം ഇപ്പോ വന്നിട്ടുണ്ട് അതിനും പുറമെ ഇനിയും വരാൻ പോവാ അപ്പൊ ഇതിനിടെ ഒരു പത്രത്തിലൊരു വാർത്ത കണ്ടു കുടുംബ തെറ്റുസിരിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ശരിയായ ധാരണയോടുകൂടി കാര്യങ്ങൾ മുൻകൂട്ടി പോകും ഞാൻ അവളോട് പറഞ്ഞു തിരുവന്തൂർ ഉൾപ്പെടെ നിങ്ങൾ ഈ കടബാധ്യതയെ സംബന്ധിച്ച് എന്തെങ്കിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒന്നും ഉറപ്പായിട്ട് പറയണ്ടില്ല എന്നാണ് ഞങ്ങളിങ്ങനെ ഒരു രാഷ്ട്രീയ വിരോധത്തെ അനുസ്ഥാനപ്പെടുത്തിയിട്ട് നടക്കുന്ന ഒരു പരിപാടിയല്ലേ ഒരു മനുഷ്യത്വപരമായ പരിപാടിയാണ് നിങ്ങൾ അവിടെയും ഇവിടെയും പോയിട്ട് ഓരോ സന്ദർഭത്തിലും നടത്തിയ പോലെ നിലപാടല്ലത് ഐ സി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ എം എൽ എ ടി സി സി പ്രസിഡന്റ് ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ അവിടെ ഏഴു കൊല്ലക്കാലമായി ജോലി ചെയ്യുന്ന ഇപ്പോ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അല്ലെങ്കിൽ കൊല്ലേണ്ടി വന്ന കൊല്ലേ യഥാർത്ഥത്തിൽ കേസ് സുഹൃത്തുമായി പരിശോധിച്ച കൊന്നതാണ് മകനെ പ്രായപൂർത്തിയായ മകനെ വിഷം കൊടുത്ത് കൊല്ലുക അങ്ങനെ കൊല്ലേണ്ടി വന്നത് എന്തുകൊണ്ടാ ഞാൻ ആദ്യം പറഞ്ഞു എന്റെ മരണശേഷം ഇവൻ ആശ്രയം ഉണ്ടാവില്ല എന്ന മാനുഷിക പ്രയാസത്തിൽ നിന്നാണ് ആ മനുഷ്യൻ ഞാൻ മരിക്കുന്നതിനോടൊപ്പം ഇവനെയും കൊന്നേ പറ്റൂ എന്ന സീ തീരുമാനത്തിലെത്തിയത് ആലോചിച്ചു നോക്കണം പ്രസിഡന്റ് എന്ന ഘട്ടത്തിൽ ഒരു കത്ത് ആ കത്തെല്ലാം പുറത്തു വന്നിയാണ് ഇന്നയാളെ അവിടെ നിയമിക്കണം അതിന് പത്തോ ഇരുപത്തഞ്ചേ ലക്ഷം വാങ്ങിക്കണം അപ്പോഴെന്താ ചെയ്തേഴ് കൊല്ലക്കാരമായി ഡി സി സിയുടെ ട്രഷറായി പ്രവർത്തിക്കുന്ന വിജയന്റെ മകനായ അംഗവൈകല്യമുള്ള ചെറുപ്പക്കാരനെ ജോലിയിൽ ജോലിയിട്ട് പിരിച്ചുവിടും നിങ്ങൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്താ സംഭവിക്കുകയാണ് നിങ്ങൾ ആലോചിച്ചു കേട്ടെ നിങ്ങൾ അതിന് പകരം ഈ കത്തിനടിസ്ഥാനപ്പെടുത്തിയിട്ട് പൈസ വാങ്ങിയ ആളെ നിയമിച്ചു എന്നാൽ ഒരു പൈസ വാങ്ങിയതിന്റെ ഭാഗമായിട്ട് നിയമിച്ചു പോയി അതിന് ശേഷം രണ്ടൊഴിവ് ചെയ്യേ പോലെ വന്നു ആ രണ്ടൊഴിവിലും നിയമിക്കാൻ വേണ്ടിട്ട് ആവശ്യപ്പെട്ടു ആ രണ്ടൊഴിവും പണം വാങ്ങിയിട്ട് നിലത്തി നിയമിച്ചില്ല ജോലിയില്ല ആശ്രയില്ല ദൈനംദിനമെന്നോണം കടത്തടിയിൽപ്പെടുക കടത്തിന്റെ ഭാഗമായിട്ട് ആരെയും ഗുരുതരമായ പ്രവൃത്തി ഉറങ്ങാൻ സാധിക്കാത്തൊരവസ്ഥ എ പി സി സി പ്രസിഡന്റിന്റെ കത്ത് ഇരുപത്തിയൊന്നിനു ഇതിപ്പോ ഇരുപത്തി അന്നല്ലേ പതിനെട്ട് ദിവസം മുമ്പാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് അവസാനം നിങ്ങൾ ആലോചിച്ചു നോക്ക് ഇച്ചിരി കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ അവസാനം ആ കൊല്ലം വരെ സുധാകരൻറെ അല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റിനായിട്ട കത്തിന്റെ മറുപടിയില്ല സുധാകരൻ ആദ്യം പറഞ്ഞു കത്തി ഞാൻ കണ്ടിട്ടു വായിച്ചിട്ടില്ല പിന്നെ പറഞ്ഞു ഞാൻ വായിച്ചു അന്തവും കൊന്തൂല്ലാതെ ഒരു കുടുംബമാണെന്നാണ് ബിജെൻ്റെ കുടുംബത്തെ പറ്റി പറഞ്ഞു ആത്മഹത്യ സാധാരണ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുമോ കുന്തു ഇല്ലാതെ തന്നെ നോക്കാം അങ്ങനെ പറയോ കെ പി സി സി പ്രസിഡന്റ് ഡി സി സി പറഞ്ഞു പറ്റി പറയാ ആ കുടുംബത്തെ പറ്റി പറയാ അന്തോ കുന്തു ഇല്ലാതെ ഒരു കുടുംബാടുന്നു ഒപ്പം അതിനേക്കാളും കുറഞ്ഞു പറയാൻ പാടില്ലല്ലോ അതിനേക്കാളും കുറഞ്ഞു പറയാൻ പാടില്ല എന്നുള്ളതോട് ഉടനെ തന്നെ പറയാണ് പ്രതിപക്ഷ നേതാവ് പി ഡി സതീശൻ എന്താ കുടുംബം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ഈ മരിച്ച വിജയന്റെ കുടുംബം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് എന്ന് അതൊന്നും വേണ്ട അതെല്ലാം മനസ്സിൽ വെച്ചാൽ മതി എന്ന് പി ഡി സതീശൻ രമേശ് ചെന്നിത്തല പറഞ്ഞത് എല്ലാ കളവാണെന്നാണ് ഒരു ഏഹുമില്ല എല്ലാം കളവ് അറിയാമെന്നാണ് ഇതാണ് മൂന്ന് പ്രമുഖ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ വിശദീകരണം ഒരാൾ പറഞ്ഞാൽ ഒരാൾ പറയാതിരിക്കാൻ പറ്റില്ല കാരണം ഇവര് മൂന്നാളും മത്സരിക്കണം അപ്പോ സുദാഹരണം പറഞ്ഞാൽ ഉടനെ പുലി സദേശം പ്രതികരിക്കും പുലി സന്ദേശം അതിന് മുമ്പ് രമേശ് ചെന്നിത്തല മൂന്നാളും പ്രതികരിച്ചു മൂന്നാളും എതിരാണ് പത്രങ്ങളിലും വാർത്തകളിലും വരുന്നില്ല ഒരു പത്രസമ്മേളനം വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇരട്ട് സാധനം എഴുതുന്നത് നിങ്ങൾ ഞങ്ങളുടെ ആരെങ്കിലും ഒരാളെങ്കിലും എന്തായിരിക്കും നിങ്ങൾക്ക് എത്ര ദിവസത്തെ ചർച്ചയായിരിക്കും വൈകുന്നേരം ഇല്ലേ അതിന്റെ ചർച്ച മുഴുവൻ ദിവസങ്ങളോളം നിങ്ങൾ നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ നടത്തില്ലേ സി പി എമ്മിന്റെ ഏതെങ്കിലും പ്രവർത്തനായിരുന്നു എങ്കിൽ പണ്ട് ജീവിയുടെ കാര്യത്തിൽ നിങ്ങൾ നടത്തിയില്ലേ എന്തേ നിങ്ങൾ ഈ ചർച്ച നടത്താത്തത് ഞാനാ പത്ര സമ്മേളനം നടന്നതിന് തലേദിവസം മലയാള മനോരമ മാത്രമാണ് അത് ആ വിഷയം എടുത്തത് കൈ അവരെ അപ്പൊ ഇരട്ടത്താമ്പാട്യങ്ങൾ നടത്തുന്നത് ഇതുപോലുള്ള സംഭവങ്ങൾ മറച്ചു വെക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് കുറ്റവാളികളാണ് നിങ്ങൾ എന്ന് പറഞ്ഞപ്പോഴാണ് ചിലര് അത് എടുത്തത് അപ്പോ വളരെ ഗൗരവപൂർണമായ ഒരവസ്ഥയിലാണ് ആ കുടുംബം നിൽക്കുന്നത് സാമ്പത്തികമായ പ്രയാസത്തിലാണ് ഞാൻ അവരെ കണ്ടതിന് ശേഷം പത്രക്കാരനോട് ചോദിച്ചു കുടുംബങ്ങൾ നിങ്ങളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടോ ഞാൻ പറഞ്ഞു ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല ഞാനിങ്ങനെ ഒരു സംഭവം മനസ്സിലാക്കി ആ കുടുംബം അനുഭവിക്കുന്ന വിഷമം ഞാൻ ആ രണ്ടാളോടും പറഞ്ഞു ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെ ചേർന്നതാണ് ധൈര്യപൂർവനെ നേരിടണം അല്ലാതെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഭാഗം ഉണ്ടാവുന്ന ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ മനസ്സ് ഇറങ്ങി ജീവിതം ഏതെങ്കിലും തരത്തിലേക്ക് എത്തിക്കില്ല വേണ്ടത് എന്ന് ഞാൻ അവർ പറഞ്ഞു നല്ല ആത്മവിശ്വാസത്തോടുകൂടി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവര് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത് പത്രക്കാരനോട് ചോദിച്ചത് ഈ സാമ്പത്തിക ബാധ്യത ഗുരുതരമാണെന്ന് പറഞ്ഞപ്പോ അവരോട് ചോദിച്ചു ഈ ബാധ്യത എന്താ ചെയ്യുക ഞാൻ പറഞ്ഞ കെ പി സി സി നേതൃത്വമാണ് ഈ ബാധ്യത ഏറ്റെടുക്കേണ്ടത് ആ കുടുംബത്തെ പറയട്ട് കാര്യമില്ലല്ലോ ആത്മഹത്യ ചെയ്ത വിജയന്റെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മകനെയും മകന്റെ ഭാര്യയെയും കാര്യമുണ്ടോ മൂന്ന് കുട്ടികളുണ്ട് അവരാണെങ്കിൽ അവരാണെങ്കിൽ സാമ്പത്തിക ബാധ്യമങ്ങൾ ഏറ്റെടുക്കാൻ അവർ സാധിക്കുന്നതല്ല അപ്പോ കെ പി സി സി ഏറ്റെടുക്കണം ഞാൻ ചോദിച്ചു അവരോട് കുടുംബക്കാരോട് ചോദിച്ചു തിരുവഞ്ചൂരൊക്കെ വന്ന് നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം സമ്മതിച്ചിട്ടുണ്ടല്ലോ സംസാരിച്ചിട്ടുണ്ടല്ലോ അവർ ഈ കടമൊക്കെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു പറഞ്ഞപ്പോ ഒരു ഉറപ്പില്ല വ്യക്തതയൊന്നും മനസ്സിലില്ല എന്നാണ് പറഞ്ഞത് അപ്പൊ എനിക്ക് പറയാണ് നിങ്ങൾ കടം കെ പി സി സി നേതൃത്വം അപ്പൊ പത്രക്കാരും ചോദിച്ചു നിങ്ങൾ എന്താണ് ചെയ്യുക കെ പി സി സി നേതൃത്വം ഈ ബാധ്യത ഏറ്റെടുക്കുന്നില്ലെങ്കിൽ വീണ്ടും ഒരു കൂട്ട ആത്മഹത്യ ഒഴിവാക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ബാധ്യത ഏറ്റെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞേക്കും ഒരു സംശയവും വേണ്ട വെറുതെ പോയി കണ്ടുവരിക മാത്രല്ല മനുഷ്യത്വപരമായ ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക കാര്യത്തിൽ പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കണതാ ഞങ്ങളുടെ അഭിപ്രായം അല്ലാണ്ട് ഞങ്ങൾ ഏറ്റെടുക്കണം എന്നല്ല ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറൊന്നുമില്ല പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുടുംബത്തെ വീണ്ടും അപകടത്തിലേക്ക് തള്ളിപ്പെടാൻ പറ്റില്ല ആ മനുഷ്യത്വപരമായ നിലപാട് ഈ പദ്ധതി ജനങ്ങൾ തന്നെ ഏറ്റെടുക്കുന്ന എന്റെ അഭിപ്രായം അതിന് മുൻകൈ എടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് ഒരുക്കമാണ് എന്നാണ് ഞാൻ പത്രക്കാരോട് തന്നെ വ്യക്തമാക്കിയത് ഇതാണ് നിലപാട് അതുകൊണ്ട് എന്തും ചെയ്യാം എല്ലാം പണത്തിന്റെ ഭാഗമായിട്ടാണ് പണ്ടും പോലെ ഇടപാടുകളുണ്ട് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് മാനന്തവാടിയിലൊരു സ്ഥാനാർത്ഥിയെ സുധാകരന്റെ കെട്ടിയിറക്കിയിട്ടുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി നിർത്താൻ തീരുമാനിച്ചപ്പോ അത് എതിരായിട്ട് ജോണിത് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ വന്നു കോപ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ജോണി സുധാകരന്റെ സ്ഥാനാർത്ഥി പറഞ്ഞു സുധാകരൻ ഒക്കെ അത് ഒരാൾ മത്സരി രണ്ടാളും കൂടി മത്സരിച്ചപ്പോ സ്വഭാരിയായിട്ട് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കല്ലേ വോട്ട് കിട്ടുക കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൈപ്പത്തി എലക്ഷൻ കഴിഞ്ഞു വോട്ടെണ്ണി വോട്ട് എണ്ണി നോക്കി അറിയാം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എട്ട് വോട്ട് അന്തസ് ഏതെങ്കിലും കോൺഗ്രസ് കാരെ പിന്നെ ജീവിച്ചിട്ടില്ലേ പെട്ടേ കെട്ടു വോട്ട് സുതാര്യ സ്ഥാനാർത്ഥി കുറച്ച് വോട്ട് കിട്ടി അവസാനം പോക്കുകയും ചെയ്തു എന്നിട്ട് ഈ ജോഡി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ കോൺഗ്രസ് ഓഫീസിൽ കയറി കെട്ടിത്തൂപിച്ചത് അത് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്യാൻ സാധിക്കും കഴിഞ്ഞു കെട്ടിത്തൂപിച്ചത് ഇതേ വരാറ് തന്നെയാണ് അല്ലെ ഇങ്ങനെ എത്ര സംഭവം വിശദീകരിക്കുന്നില്ല നിശ്ചയിക്കുന്നില്ല കേരളത്തിലുള്ള ഒരുപാട് സംഭവങ്ങളിൽ സഹകരണമായ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ ആത്മഹത്യ ചെയ്ത കൊറേ കൊറേ നേതാക്കന്മാരുണ്ട് കോൺഗ്രസിൽ പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് അതുകൊണ്ട് ഞാൻ മറ്റു വിശദീകരണത്തിലേക്കോ പ്രസംഗത്തിലേക്കൊന്നും പോകാൻ ഇതുപോലുള്ള ഒരു സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നില്ല നമ്മളെല്ലാം വേദനിപ്പിച്ചതാണ് സ്വന്തം മകനെ കൊന്നു സ്വയം ജീവൻ ഒടുക്കിയ കോൺഗ്രസ് നേതാവിനെ ആ കുടുംബത്തിന് കൃത്യമായ രീതിയിലുള്ള ഒരു ഉത്തരം പറയാൻ ഇപ്പോൾ ബാലകൃഷ്ണൻ ഉപടി എഴുതിയില്ല എം എൽ എനെ കാണാനില്ല റങ്ങി നടക്കാനാവില്ല അതുകൊണ്ടാണ് അതേ ഒരു കല്യാണത്തിനകത്ത് ഏത് കാട്ടിലാന്ന് നയിക്കറിയ ആ വാർത്ത വന്നതെപ്പോഴാ ആ വീഡിയോ ക്ലിപ്പ് വന്നതെപ്പോഴാ പതിനഞ്ചാം തീയതി വരെ ഈ വരുന്ന പതിനഞ്ചാം തീയതി വരെ പോലീസ് അറസ്റ്റ് ചെയ്യരുത് എന്ന് മുൻകൂട്ടി ആഗ്രഹത്തിന് പോയപ്പോ ഈ ഒരു വ്യവസ്ഥയോടുകൂടി അറസ്റ്റ് ചെയ്യില്ല എന്ന് ഉറപ്പ് വന്നപ്പോഴാണ് ഞാൻ കർണാടകത്തിലാണുള്ളത് ഞാൻ ഈ കല്യാണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ് എന്ന് ഒളിവിൽ പോയ ഐ സി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന എം എൽ എ ഇപ്പോ വ്യക്തമാക്കിയിരിക്കുകയാണ് ഒരു വീഡിയോയിലൂടെ നാട്ടിലിറങ്ങാനാവാതെ സാഹചര്യമാണ് മനസ്സിലാക്കില്ലേ ഇപ്പൊ കോടതിയെ ഒരു പ്രതി പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യണ്ടെന്നു പറഞ്ഞിട്ടുള്ളത് ഒന്നാം പ്രതി രണ്ടാം എല്ലാരും അറിയാനോ ടി സി സി പ്രസിഡന്റാണ് എന്റെ സുഹൃത്തു ഒപ്പം എം എൽ എ അസംബ്ലിയിൽ പ്രതിയാണ് പിന്നെ ഗോപിനാഥ് രണ്ടാം മൂന്നാമത്തെ അദ്ദേഹം പ്രധാനപ്പെട്ട വക്താവാണ് അദ്ദേഹത്തെ മുമ്പ് പുറത്താക്കിയതാണ് ഇതേപോലെ തന്നെ അഴിമതി കേസിന്റെ ഭാഗമായിട്ട് മുമ്പ് പുറത്താക്കിയതാണ് ആ പുറത്താക്കിയ ആളാണ് ഇപ്പോൾ ഇവിടെ നേതാവായിട്ട് നടക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള ഒരു നിലപാട് സ്വീകരിച്ചു പോയി വിജയം എന്നുള്ളതുകൊണ്ടാണ് കൊണ്ടാണ് അദ്ദേഹം മരിക്കാനടിയായിരുന്നു അല്ലെങ്കിൽ ഗോപിനെ പോലെ തന്നെ നിൽക്കാനൊക്കെ കഴിയുമായിരുന്നു അത് പറ്റിയില്ല അപ്പൊ ഞാനതിന്റെ വിശദീകരണത്തിലേക്കല്ല നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇത്തരത്തിലുള്ള നിലപാടുകളെ ഫലപ്രദമായിട്ട് തീർക്കണം ആരായാലും ഏത് പാർട്ടിയായാലും ഞങ്ങളെ പാട്ട് കൃത്യമായിട്ട് ഇതിന്റെ മേലെ ഓരോന്നിന്റെയും വേറെ നിലപാട് സ്വീകരിക്കാറുണ്ട് ഒന്നിനെയും മൂടി വെക്കാറില്ല ജില്ലേജെന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എസ് എഫ് ഐ നേതാവിനെ എഞ്ചിനീയറിംഗ് കോളേജിൽ പോലെ നിങ്ങൾക്കെല്ലാവരെയും പോലെ ഇടുക്കി ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ എന്റെ നാട്ടുകാരനാണോ കളിക്കൊമ്പുകാരനാണോ ആ ചെറുപ്പക്കാരൻ എല്ലാവരുടെയും കണ്ണിനുണ്ണിയായിരുന്നു ആ കോളേജിൽ നന്നായിട്ട് അഭിനയിക്കും നല്ല മഠൻ നല്ല സുന്ദരമായിട്ട് പാട്ടുപാടുന്ന ഗായകൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടി ഇപ്പോ ഇപ്പോ അറിയായി ഇപ്പൊ അദ്ദേഹം ഇറങ്ങി വരേണ്ട സമയം എഞ്ചിനീയറായിട്ട് ഇറങ്ങി വരേണ്ട സമയം അപ്പോഴാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ പൈലി എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ ചേർന്ന് മൃഗീയമായിട്ട് വെട്ടിക്കൊന്നത് മനസിലായി എന്തെങ്കിലും കോളേജ് അനുഷ്ഠനവുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ കെ എസ് യു കാരുടെയും എസ് എഫ് ഐക്കാരുടെയും എല്ലാവരുടെയും കണ്ണിരൂമിയാണ് ഈ ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കലാകാരൻ അവനെയാണ് കൊന്നത് ഒരു കാര്യമില്ലാതെ എന്നിട്ട് പത്രക്കാർ ചോദിച്ചപ്പോ അവൻ എന്റെ കുട്ടിയാണെന്നാണ് പറഞ്ഞത് സുധാകരൻ അവൻ എന്റെ കുട്ടിയാണെന്ന് മനസ്സിലായില്ലേ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ക്യാമ്പയിനറായിട്ടാണ് പിന്നെയുള്ള പാർട്ടിയാണ് കോൺഗ്രസ് ആ കോൺഗ്രസ് ഇത് സംബന്ധിച്ച് യാതൊരു അംഗവും കുടുംബവും ഇല്ല സുതാര്യം പറഞ്ഞ പോലെ ഒരു അംഗവും കുടുംബവും ഇല്ലാതെ കുടുംബല്ല കോൺഗ്രസ് ആണ് ഈ കോൺഗ്രസിന്റെ ഈ തെറ്റായ രീതി തീർത്തണം ഇന്നിപ്പോ വി ഡി സതീശൻ വരുന്നെങ്കിൽ ആ പറയുന്നത് അവരെന്നോട് ചോദിച്ചു പതിനെട്ട് ദിവസമായി കെ പി സിതിലെ പ്രധാനപ്പെട്ട ഒരാളും ഇങ്ങോട്ട് പോന്നിട്ടില്ല നിങ്ങൾ നിങ്ങളിവിടെ വന്നതിന് ശേഷം വരാൻ പോകുന്നത് വി ഡി സതീശനാണെന്ന് അവർ പറഞ്ഞു അതിപ്പോൾ അപ്പുറം ഇപ്പോൾ നോക്കണ്ട ഞങ്ങൾ പാർട്ടി കോൺഗ്രസിന്റെ തിരക്കിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനങ്ങളിൽ നിന്ന് ഒരു സമ്മേളനത്തിൽ നിന്ന് വേൾഡ് സമ്മേളനത്തിൽ ഇങ്ങനെ പോവുകയായിരുന്നു അതുകൊണ്ടാണ് ഇതിനിടയിൽ വരാൻ സാധിക്കാതിരിക്കുന്നത് അതിനിടയിലൊരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നത് ഇന്നലെ ഹരിപ്പാട് സമ്മേളനം സമാപിച്ചതിന് ശേഷം ഞാനിങ്ങോട്ട് വരികയും ചെയ്യുന്നത് എനിക്കിന്ന് തന്നെ തിരിച്ച് എറണാകുളത്തേക്ക് പോകുകയാണ് ആകെ സമ്മേളനങ്ങളൊരു തിരക്കിലായത് കൊണ്ടാണ് വേണം തന്നെ താമസിച്ചത് ഇങ്ങനെ നേരത്തെ വരേണ്ടതാണ് ഞങ്ങളുടെ സഹകരണ പോയിട്ടുണ്ട് അവിടെയുടെ മുഴുവൻ നേതൃത്വം അവിടെ പോയിട്ടുണ്ട് സമാശോധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ഞങ്ങള് സമാശോധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം ഇപ്പോഴും ഞാൻ ഇന്ന് നല്ലതന്നെയാണ് അവരോട് പറഞ്ഞത് അപ്പൊ ആ രീതിയിൽ കേരളം ആകെ കണ്ട ഒരു മരണമാണ് വിജയന്റെ മരണം അതിന് ഉത്തരവാദിയായവരെ കൃത്യമായിട്ട് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം ഐ സി ബാലകൃഷ്ണൻ പറയുന്ന എം എൽ എക്ക് നാട്ടിൽ നടക്കാനാവാത്ത സാഹചര്യമാണ് രാജിവെക്കണം ആ അർത്ഥത്തിൽ ഈ ഗൌരവകരമായ പ്രശ്നത്തെ പാർട്ടി അതിന്റെ അർത്ഥത്തിൽ തന്നെയാണ് കാണുന്നത് എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ പരിപാടിക്ക് ഉപസംഹരിക്കും Bayçun abi geldi